നമസ്തേ. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം ഉപദേശക സമിതിയിൽ വൻ തട്ടിപ്പും കോടികളുടെ സാമ്പത്തിക തിരിമറിയും നടക്കുന്നതായി വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി ഹരിഹരൻ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്നാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. വടക്കുംനാഥ ക്ഷേത്രത്തിൽ പണമായി ലഭിക്കുന്ന വരുമാനം ഉപദേശക സമിതിയുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ കണ്ടെത്തൽ. വടക്കുംനാഥ ഭക്തനായ KP സുമോദും നാരായണൻകുട്ടിയും മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ദേവസ്വം വിജിലൻസ് ആണ് ഈ സാമ്പത്തിക ക്രമക്കേട് തെളിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തോളമായി ക്ഷേത്രം ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ വ്യാപക പണപ്പിരിവ് നടക്കുന്നതായും പണമായി ലഭിക്കുന്ന തുകകൾ ഒന്നും തന്നെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നില്ല എന്നുമായിരുന്നു അവരുടെ പരാതിയിൽ ഉണ്ടായിരുന്നത്. ചെക്കും DDയുമായി പിരിക്കുന്ന പണം മാത്രമാണ് ഉപദേശക സമിതിയുടെ അക്കൗണ്ടിൽ അവർ നിക്ഷേപിച്ചിരുന്നത്. ഇതിന്റെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടക്കുന്നു എന്നാണ് വിജിലൻസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഉപദേശക സമിതിയുടെ അക്കൗണ്ട് സംബന്ധിച്ച ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഈ ക്രമക്കേട് വ്യക്തമായത്. ദേവസ്വം മാനേജർ അടക്കമുള്ളവരുടെ അറിവോടുകൂടി അല്ലെങ്കിൽ ദേവസ്വം മാനേജറുടെ ഒത്താശയോടുകൂടി സെക്രട്ടറിയാണ് ഈ തിരിമറി നടത്തിയത് എന്നുമുള്ള ആരോപണമാണ് ഇതോടുകൂടി വെളിച്ചത്ത് വന്നിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പേരിൽ ജനങ്ങളിൽ നിന്നും പണം പിരിച്ചു നടത്തുന്ന ഈ സാമ്പത്തിക ക്രമക്കേടിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന KP സുമോദിന്റെയും നാരായണൻകുട്ടിയുടെയും അടക്കമുള്ളവരുടെ പരാതിയിലാണ് ഈ വിജിലൻസ് നടപടി. കൂടുതൽ വിവരങ്ങളുമായി ഇതിന്റെ ഫോളോ അപ്പുമായി ഞങ്ങൾ എത്തുന്നതായിരിക്കും. Stay tuned.